5G വരെ ഉപയോഗിക്കുന്ന ഈ കാലത്ത് മൊബൈൽ നെറ്റ്വർക്ക് പോലും ലഭ്യമല്ലാത്ത ഒറ്റപ്പെട്ടുപോയ ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു വയനാട് പെരിയയിൽ. എന്നാൽ മുഖ്യമന്ത്രി ഇടപെട്ട് നാട്ടിൽ K-FON connection നൽകിയതോടെ ദീർഘകാലമായുള്ള പ്രശ്നത്തിനാണ് പരിഹാരമായത്.
K-ഫോൺ വരുന്നതിന് മുന്നേ ഭയങ്കര സ്ട്രഗിൾസ് ആയിരുന്നു. നമ്മളിപ്പോൾ സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴെപ്പോഴും കണക്ഷൻ പോവും. ഇപ്പോൾ ഇവിടെ K-ഫോൺ വന്നിട്ട് 2 months ആയി. അപ്പം അതിൻ്റെ മാറ്റം നന്നായിട്ടുണ്ട്, നല്ല എഫക്റ്റീവാണ്.
മലയിടിച്ചാലല്ലേ ഉണ്ടാകുന്നത് വെള്ളം. എൻ്റെ വീട് തോടിൻ്റെ സൈഡാണ്. പെട്ടെന്ന് വെള്ളം കയറി അപ്പുറത്തുള്ള അവരെ ഒന്നും വിളിക്കാനും ഒന്നും കഴിയൂല. ഇപ്പം ഇത് വന്നുകൊണ്ട് വീഡിയോ കോളോ അല്ലെങ്കിൽ നെറ്റ് കോളോ ആറ്റാൻ വിളിക്കാലോ. അതുകൊണ്ട് നല്ല ഉപകാരം തന്നെ.
പഠിക്കാനെല്ലാം ബുദ്ധിമുട്ടായിരുന്നു കുട്ടികൾക്ക്. ചെറിയ മോൾക്ക് അബാക്കസിൻ്റെ ക്ലാസ്സെല്ലാം ഉണ്ടായിരുന്നു, അതിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നന്നായി പോകുന്നുണ്ട്.
കെ ഫോണിൻ്റെ ഇത് വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം വീടിൻ്റെ ഉള്ളിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അല്ലാതെ നമുക്ക് റേഞ്ച് വീടിൻ്റെ ഉള്ളിൽ തീരെ ഇല്ലായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു ഇവിടുന്ന് കുട്ടികൾക്ക് പഠിക്കാനും എല്ലാവർക്കും. ഫോൺ വിളിക്കാൻ തന്നെ വിളിച്ചാൽ കിട്ടില്ല. ഇപ്പം ഇത് വന്നതിന് ശേഷം റേഞ്ചുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല, സുഖം തന്നെ.
ഇന്റർനെറ്റിന്റെ അഭാവം കുട്ടികളുടെ പഠനത്തെയും ദൈനംദിന ജീവിതത്തെയും സാരമായി ബാധിച്ചിരുന്ന Wayanad Periya 34 നിവാസികൾക്കാണ് K-FON connection നൽകിയത്. മുഖ്യമന്ത്രിക്ക് നൽകിയ അപേക്ഷയെ തുടർന്ന് K-ഫോൺ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് കണക്ഷൻ ലഭ്യമാക്കുകയായിരുന്നു. ഇന്റർനെറ്റ് ഇല്ലാത്തതിനാൽ പഠനത്തിനും ജോലിക്കും അത്യാവശ്യ ആശയവിനിമയത്തിനു പോലും ബുദ്ധിമുട്ടായിരുന്ന ഇവരുടെ ദീർഘകാല പ്രശ്നങ്ങളാണ് കെ ഫോണിലൂടെ പരിഹരിക്കപ്പെട്ടത്. സമൂഹത്തിൽ ഒരാൾ പോലും ഇന്റർനെറ്റിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടരുതെന്ന ലക്ഷ്യത്തോടെയാണ് K-ഫോൺ പ്രവർത്തിക്കുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സന്തോഷ് ബാബു പറഞ്ഞു.
സ്മാർട്ട് ഫോൺ ഉള്ളതുകൊണ്ട് ഈ ഇൻ്റർനെറ്റ് ഒരു അനിവാര്യമാണ്. അപ്പോൾ നമ്മൾ ഓരോ വീട്ടിലും കൊടുത്തിരിക്കുന്നത് കെ ഫോണിൻ്റെ ഒരു മോഡമാണ്. അതുകൊണ്ട് വൈഫൈ ഉണ്ട്. വീട്ടിലെ കുടുംബത്തിലെ കുടുംബനാഥനും നാഥയ്ക്കും കുട്ടികൾക്കും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ നമ്മൾ 60,000 ഊരുകൾ കണക്ട് ചെയ്യാൻ, ഇത് ട്രൈബൽ ഹാംലെറ്റ് അല്ല, അല്ലെങ്കിലും ഇങ്ങനത്തെ ഡിഫിക്കൽട്ട് ഏരിയാസ് കണക്ട് ചെയ്യാനാണ് K-ഫോൺ നമ്മളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
40 കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തെ 33-ലധികം വീടുകളിൽ ഇന്ന് കണക്ഷൻ ലഭിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ വീടുകളിലേക്ക് കണക്ഷൻ വ്യാപിപ്പിക്കാനാണ് പദ്ധതി. ഇന്റർനെറ്റ് എത്തിച്ചേരാൻ പ്രയാസമേറിയ ഇത്തരം മേഖലകളിൽ ഫൈബറുകൾ വിന്യസിക്കുന്നതിലൂടെ സമീപ പ്രദേശങ്ങളിലും മികച്ച ഇന്റർനെറ്റ് കണക്ഷനും അനുബന്ധ സേവനങ്ങളും ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് K-ഫോൺ അധികൃതർ പറയുന്നു. News Malayalam, Wayanad.